മോദി സർക്കാർ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് പോലും മാറ്റാനായിട്ടുള്ളൊരു നീക്കം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ വലിയൊരു പ്രതിഷേധമൊക്കെ ഉയർന്നു വരുന്നൊരു സാഹചര്യം ഇപ്പോഴുള്ളത്.
ഗുരുതരമായിട്ടുള്ള ഭവിഷ്യത്തുകളുള്ള ഒരുപാട് ബില്ലുകളുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാത്രമല്ല, അതിൻ്റെ ഘടനയും ഉള്ളടക്കവും സാരമായി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ആ ബില്ല് അറിയപ്പെടുന്നത് ജി റാംജി എന്നുള്ള പേരിലായിരിക്കും. അതിൻ്റെ മുഴുവൻ പേരെന്ന് പറയുന്നത് Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin V B G Ramji, അതാണ് ചുരുക്കപ്പേര്. എന്ന് വെച്ചാൽ മഹാത്മാഗാന്ധിയെ ആ സുപ്രധാന ബില്ലിൻ്റെ പരിധിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇത് നൂറ് ശതമാനം കേന്ദ്ര പദ്ധതിയായിരുന്നു. എന്ന് വെച്ചാൽ ഈ തൊഴിലുറപ്പിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ നൂറ് ശതമാനം വേതനം കൂലി നൽകിയിരുന്നത് കേന്ദ്ര സർക്കാരായിരുന്നു. ഇപ്പോൾ നാൽപ്പത് ശതമാനത്തിൻ്റെ ഭാരം സംസ്ഥാനങ്ങൾക്ക് മേൽ കെട്ടിവച്ചിരിക്കുകയാണ്. അപൂർവം ചില സംസ്ഥാനങ്ങൾ, വടക്കുകിഴക്കൻ മേഖല, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങൾക്കും നാൽപ്പത് ശതമാനം ഇതിൻ്റെ ഭാരം ചുമത്തിക്കൊണ്ടുള്ള നിയമനിർമ്മാണമാണ് നടത്താൻ പോകുന്നത്. ഇതിൻ്റെ അർത്ഥമെന്ന് വെച്ചാൽ കേരളത്തിൽ മാത്രം രണ്ടായിരം കോടി രൂപയുടെ അധിക ഭാരം ഉണ്ടാകും. മൊത്തം ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഒരു അൻപതിനായിരം കോടി രൂപയുടെ ഭാരം സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ബില്ലാണ് സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇപ്പം ഈ വിഷയത്തിൽ സംസ്ഥാനങ്ങളായാലും തൊഴിലാളി സംഘടനകളായാലും ആവശ്യപ്പെടുന്നത്, നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് തൊഴിലുറപ്പ് ദിനങ്ങൾ വർദ്ധിപ്പിക്കണം, അതോടൊപ്പം തന്നെ വേതനം കൂട്ടി നൽകണം എന്നാണ്. പക്ഷേ ഇത്തരത്തിൽ പുതിയൊരു മാറ്റം കൊണ്ടുവരുമ്പോൾ അത് ഒരു പ്രാവർത്തിക ഇത് ഇരട്ടി പ്രയോജനം ഉണ്ടാക്കുക.
ഇത് യഥാർത്ഥത്തിൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ പറ്റുന്ന ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് പൂർണ്ണതോതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാരണ്ടി ആയിരുന്നൊരു പദ്ധതിയെ സംസ്ഥാനങ്ങളുമായിട്ട് കൂട്ടിയിണക്കി മറ്റ് സാധാരണ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പട്ടികയിലേക്ക് ഇതിനെ തള്ളിയിരിക്കുകയാണ്. കോസ്മെറ്റിക്കായിട്ട് നൂറ് ദിവസം നൂറ്റി ഇരുപത്തഞ്ച് ദിവസം ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് അതിൻ്റെ ഉപരിപരമായിട്ടുള്ള കാരണമാണ്. നൂറ് ദിവസത്തെ ഗ്യാരണ്ടീഡ് ഡേയ്സ് ഉണ്ടായിട്ട് പോലും ആൾക്കാർക്ക് നാൽപ്പത്തഞ്ച് ദിവസം അമ്പത് ദിവസമാണ് ഇവിടെ ജോലി കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ നമ്പർ നൂറ്റി ഇരുപത്തഞ്ചായതുകൊണ്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അതായത് ഒന്ന്, കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ഈ പദ്ധതിയും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം തന്നെ ഇല്ലാതാക്കി ഒരു ചുരുക്കപ്പേരിലൂടെ ഒരു ജി റാം ജി എന്നുള്ള ഒരു സംജ കൂടി കൊണ്ടുവന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ബില്ലിനെ ഇല്ലായ്മ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പദ്ധതിയെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ഇല്ലായ്മ ചെയ്യുന്ന ഒരു തീരുമാനമാണ്. ദൂരവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്തുകൾ നമ്മുടെ ഗ്രാമീണ മേഖലയിൽ സൃഷ്ടിക്കാൻ ഉതകുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുകൾ വിഭവ ദൗർബല്യം മൂലം വീർപ്പുമുട്ടുകയാണ്. അതായത് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന മിക്കവാറും പദ്ധതികൾക്ക് സംസ്ഥാനങ്ങൾ ചെലവ് നടത്തേണ്ട ഒരു ഗതികേട്, ചെലവ് നടത്തിക്കഴിഞ്ഞാൽ ആ പണം നൽകാത്ത ഒരവസ്ഥ, അതിൻ്റെ പട്ടികയിലേക്ക് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി കൂടി പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.